ജെറമിയാസിൻ്റെ പുസ്തകം മുപ്പത്തേഴാം അധ്യായം. സെദേക്കിയായുടെ അഭ്യർത്ഥന. യെഹോയാക്കീമിൻ്റെ മകനായ കോണിയായ്ക്ക് പകരം ജോസിയായുടെ മകനായ സെദേക്കിയാ രാജ്യഭരണമേറ്റു. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറാണ് അവനെ യൂദാ രാജാവാക്കിയത്. എന്നാൽ അവനോ അവൻ്റെ ദാസന്മാരോ ദേശത്തെ ജനങ്ങളോ പ്രവാചകനായ ജെറമിയ വഴി കർത്താവ് അരുളിച്ചെയ്ത വചനം ശ്രവിച്ചില്ല. സെദേക്കിയാ രാജാവ് ഷെലെമ്യായുടെ പുത്രൻ യെഹോയാക്കീനെയും മാസേയയുടെ പുത്രനും പുരോഹിതനുമായ സെഫാനിയായെയും ജെറമിയ പ്രവാചകൻ്റെ അടുത്തയച്ച്, നമ്മുടെ ദൈവമായ കർത്താവിനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുക എന്ന് വായിച്ചു. അന്ന് ജെറമിയ ജനത്തിൻ്റെ ഇടയിൽ സഞ്ചരിച്ചിരുന്നു. അവൻ തടവിലാക്കപ്പെട്ടിരുന്നില്ല. ഫറവോ സൈന്യങ്ങൾ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് ജെറുസലേമിനെ ആക്രമിച്ചിരുന്ന കൽദായർ അത് കേട്ട് പിൻവാങ്ങി. അപ്പോൾ ജെറമിയ പ്രവാചകനോട് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരുളിച്ചെയ്യുന്നു, എൻ്റെ ഹിതം ആരായാൻ നിങ്ങളെ എൻ്റെ അടുക്കലേക്ക് അയച്ച യൂദാ രാജാവിനോട് പറയുവിൻ, നിങ്ങളെ രക്ഷിക്കുവാൻ വന്ന ഫറവോയുടെ സൈന്യം തങ്ങളുടെ ദേശമായ ഈജിപ്തിലേക്ക് മടങ്ങും. കൽദായർ തിരിച്ചു വരും. അവർ ഈ നഗരത്തിനെതിരെ യുദ്ധം ചെയ്യുകയും അത് പിടിച്ചടക്കി അഗ്നിക്കിരയാക്കുകയും ചെയ്യും. കർത്താവ് അരുളിച്ചെയ്യുന്നു, കൽദായർ നമ്മെ വിട്ടുപോയിക്കൊള്ളും എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കേണ്ട. അവർ ഇവിടം വിട്ടു പോവുകയില്ല. നിങ്ങൾ അവർക്കെതിരെ യുദ്ധം ചെയ്യുവാൻ ചെയ്യുന്ന കൽദായരുടെ സകല സൈന്യങ്ങളെയും നിങ്ങൾ പരാജയപ്പെടുത്തുകയും മുറിവേറ്റവർ മാത്രം അവശേഷിക്കുകയുള്ളൂ എന്ന് വരികയും ചെയ്ത ചെയ്യുകയും ആ മുറിവേറ്റ ഓരോരുത്തൻ്റെയും കൂടാരങ്ങളിൽ നിന്നെഴുന്നേറ്റ് ഈ ഈ നഗരം ചുട്ടു ചാമ്പലാക്കും. ജെറമിയ കാരാഗൃഹത്തിൽ. ഫറവോയുടെ സൈന്യം സൈന്യത്തെ ഭയന്ന് കൽദായ സൈന്യം ജെറുസലേമിൽ നിന്ന് പിൻവാങ്ങിയപ്പോൾ ജെറമിയ കുടുംബാംഗങ്ങളുമായി അവകാശം പങ്കുവയ്ക്കുവാൻ ജെറുസലേമിൽ നിന്ന് ബെഞ്ചമിൻ ദേശത്തേക്ക് പുറപ്പെട്ടു. ബെഞ്ചമിൻ കവാടത്തിലെത്തിയപ്പോൾ ഈരിയ എന്നു പേരായ കാവൽ സേനാധിപൻ ജെറമിയായെ തടഞ്ഞു നിർത്തി. ഹനനിയായുടെ മകനായ ഷെലെമ്യായുടെ മകനാണ് ഏരിയ എന്ന് കൽദായരോട് ചേരാൻ പോവുകയാണെന്ന് അവൻ ജെറമിയായോട് പറഞ്ഞു. അത് നുണയാണ്, ഞാൻ കൽദായരുടെ അടുക്കലേക്ക് പോ പോവുകയില്ല എന്ന് ജെറമിയ പറഞ്ഞെങ്കിലും അത് സമ്മതിക്കാതെ ഏലിയ അവനെ പിടിച്ച് അധികാരികളുടെ മുമ്പാകെ കൊണ്ടുവന്നു. കുപിതനായ അധികാരികൾ ജെറമിയായെ പ്രഹരിച്ച് തടവിലിട്ടു. കാര്യവിചാരിപ്പുകാരനായ ജോനാഥാൻ്റെ വീടാണ് കാരാഗൃഹത്തിനായി ഉപയോഗിച്ചത്. കാരാഗൃഹത്തിലെ ഇരുട്ടറയിൽ ജെറമിയ വളരെ നാൾ കഴിച്ചുകൂട്ടി. സെദേക്കിയ രാജാവ് ജെറമിയായോട് ആളയച്ചു വരുത്തി കർത്താവിൽ നിന്ന് എന്തെങ്കിലും അരുളപ്പാട് ഉണ്ടോ എന്ന് രഹസ്യമായി ചോദിച്ചു. ജെറമിയ പറഞ്ഞു, ഉണ്ട്, നീ ബാബിലോൺ രാജാവിൻ്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും. അനന്തരം ജെറമിയ സെദേക്കിയ രാജാവിനോട് ചോദിച്ചു, നിനക്കോ നിൻ്റെ ദാസർക്കോ ഈ ജനത്തിനോ എതിരായി ഞാൻ എന്തു ചെയ്തെന്നിട്ടാണ് എന്നെ തടവിലിട്ടത്? ബാബിലോൺ രാജാവ് നിനക്കും നിൻ്റെ ദേശത്തിനുമെതിരെ വരികയില്ല എന്ന് നിങ്ങളോട് പ്രവചിച്ച നിങ്ങളുടെ പ്രവാചകന്മാർ എവിടെ? ആകയാൽ യജമാനനായ രാജാവ് എൻ്റെ അപേക്ഷ കേട്ടാലും എൻ്റെ വിനീതമായ യാചന അങ്ങ് സ്വീകരിക്കണമേ. ഞാൻ മരിച്ചു പോകാതിരിക്കുവാൻ കാര്യവിചാരിപ്പുകാരനായ യോനാഥാൻ്റെ ഭവനത്തിലേക്ക് എന്നെ തിരിച്ചയക്കരുതേ. ജെറമിയായെ കാവൽ പുരത്തിൽ സൂക്ഷിക്കുവാനും നഗരത്തിലെ അപ്പം തീരുന്നവരെ അപ്പക്കാരുടെ തെരുവിൽ തെരുവിൽ നിന്ന് ദിവസവും ഓരോ കഷണം അപ്പം കൊടുക്കുവാനും സെദേക്കിയ രാജാവ് കൽപ്പിച്ചു. അങ്ങനെ ജെറമിയ കാവൽപ്പുരയുടെ താവളത്തിൽ വസിച്ചു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.